ഹായ്, കഴിഞ്ഞ ദിവസം വാങ്ങിയ bromeliads ആണ്. നമ്മൾ അൺബോക്സിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഷോർട്ടായിട്ട് ഇട്ടിരുന്നു. ഈ ഒരു bromeliad ഒന്ന് നമുക്ക് പോട്ട് ചെയ്യണം. പോട്ടി മിക്സ് തയ്യാറാക്കുന്നതിന് വേണ്ടി കോക്കോ ചിപ്സും അതിലേക്ക് നമ്മൾ പെർലൈറ്റും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മണ്ണ് തീരെ യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഇതിലേക്ക് വെർമിക്കുലേറ്റ് നമ്മളിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കരിക്കട്ടയും. പ്രത്യേകിച്ച് വേറെ വളങ്ങളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. മണ്ണ് തീരെ ഇല്ല. എല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഇത്ര മാത്രം മതി പോട്ടി മിക്സായിട്ട്. ഡ്രെയിനേജ് കറക്റ്റാക്കാൻ വേണ്ടി താഴെ കുറച്ച് മെറ്റൽ വെച്ചിട്ട് ശേഷം ഈ പോട്ടിങ്ങിലേക്ക് ചെടി വെച്ച് മാത്രം കൊടുത്താൽ മതി. നമുക്കറിയാം, നല്ല ഡ്രിഫ്റ്റ് വുഡിലൊക്കെ നമ്മളിത് പോട്ട് ചെയ്യും, കമ്പിയൊക്കെ വെച്ച് കെട്ടിയിട്ട്. കാരണം ഇതിന് നിൽക്കാനും ഒരു ചെറിയ ഇടം മാത്രം മതി. താഴെ ഭാഗത്ത് ചെറിയ നനവ് മതി. അതല്ലാതെ നല്ല വളക്കൂറുള്ള മണ്ണോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതിൻ്റെ ഈ ഒരു കപ്പ്, അതായത് ഇലകൾ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, സെൻറ്റർ പോർഷൻ, അവിടെയാണ് ഇതിന് വെള്ളവും വളമൊക്കെ നമ്മൾ കൊടുക്കാറുള്ളത്. വളം കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലുപൊടി, ചാണകപ്പൊടി ഇതൊന്നും മിക്സായിട്ട് ആ കപ്പിലിട്ട് കൊടുക്കുകയല്ല. ചെറിയ രീതിയിൽ നമ്മളെന്താണ് കെമിക്കൽ വളങ്ങൾ, ഇപ്പോൾ ബോൾസ് രൂപത്തിലൊക്കെ കിട്ടുന്ന ബാസാക്കോട്ടൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അതിലിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ എൻ പി കെ ആണെച്ചെങ്കിലും വളരെ കുറഞ്ഞ അളവിലൊക്കെ ലീഫിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേമാതിരി ആ ഒരു കപ്പിലിട്ട് കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മൾ പിന്നെ ബ്രൊമിലിയാഡ്സിന് ചെയ്ത് കൊടുക്കുന്നത് ഒരു വളം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഞാൻ എന്താണ് ചെറിയ പോട്ടിൽ, ഒരു ഏഴിഞ്ചിൻ്റെ ചെറിയ പോട്ടിൽ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ് ഇതെല്ലാം. എൻ്റെ അടുത്ത് ഇല്ലാത്ത വെറൈറ്റീസാണ് ഈ ഒരു നാല് കളറും. ഇത് കുറച്ച് ചെറിയ വെറൈറ്റിയാണ്, വളരെ ഷോർട്ടായി നിൽക്കുന്നതും കോമ്പാക്റ്റാണ്. അതായത് അടുക്കടുക്ക് കുറച്ചും കൂടി കാണുന്ന രീതിയിൽ. ചിലതിന് നീളത്തിലുള്ള ഇലകളായിരിക്കും, ചിലത് കുറച്ച് ഗ്യാപ്പോട് കൂടിയിട്ടുള്ള ഇലകളായിരിക്കും. പക്ഷേ ഓരോ ടൈപ്പും വളരെ വ്യത്യസ്തതയോടെയാണ് ബ്രൊമിലിയാഡിൻ്റെത് വരുന്നത്. കണ്ടില്ലേ, ആ ഗ്യാ ആ സെൻറ്റർ പോർഷനിൽ ആ കപ്പിലാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എപ്പോഴും അതിൽ വെള്ളം ഉണ്ടോയെന്ന് മാത്രം നോക്കിയാൽ മതി നമ്മൾ. അങ്ങനെ ബ്രൊമിലിയാടെല്ലാം റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you.